Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
പ്രതികൂല കാലാവസ്ഥയിലും മികച്ച പോളിംഗ് രേഖപ്പെടുത്തി അഞ്ചങ്ങാടി എംഐടി യുപി സ്കൂളിലെ തെരഞ്ഞെടുപ്പ്. സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വിദ്യാർത്ഥികൾക്ക് നവ്യ അനുഭവമായി. പടിഞ്ഞാറ് വെമ്പല്ലൂർ എംഐടി യുപി സ്കൂളിൽ നടത്തിയ തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് ആപ്പ് ഉപയോഗിച്ചായിരുന്നു വോട്ടെടുപ്പ് നടന്നത്. School leader, sports general captain, arts club secretary, magazine secretary, canteen secretary എന്നിങ്ങനെ അഞ്ച് ജനറൽ സീറ്റുകളിലേക്കാണ് മത്സരം നടന്നത്.
25 അധ്യയന വർഷത്തെ school parliament election MIT UP school P Vempallur തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് നടത്തുന്നത്. നമ്മൾ ഈ വർഷം കുട്ടികളെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എങ്ങനെയാണ് വോട്ടിംഗ് മെഷീനിലൂടെ വോട്ട് രേഖപ്പെടുത്തുന്നത് എന്ന് കുട്ടികളെ പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഈ നമ്മുടെ സ്കൂളിലെ ജനറൽ സീറ്റിലേക്ക് അഞ്ച് കാൻഡിഡേറ്റ്, അഞ്ച് സീറ്റുകളിലേക്കാണ് മത്സരിക്കുന്നത്. 14 സ്ഥാനാർത്ഥികളാണ് ജനറൽ സീറ്റിലേക്ക്, അഞ്ച് ജനറൽ സീറ്റുകളിലേക്ക് മത്സരിക്കുന്നത്. ആ ജനറൽ സീറ്റിലേക്ക് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് കുട്ടികൾ വോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇലക്ഷൻ പ്രോസസ്സും അതിൻ്റെ റിസൾട്ടുകളും വളരെ എളുപ്പത്തിൽ തന്നെ അത് നടപ്പാക്കാൻ കഴിയുന്നുണ്ട്. ആ സിസ്റ്റം വളരെ നല്ല രീതിയിൽ ദ്രുതഗതിയിൽ തന്നെ നടന്നു പോവുകയാണ് ചെയ്യുന്നത്.
പൊതു തെരഞ്ഞെടുപ്പ് രീതിയിൽ പ്രിസൈഡിംഗ് ഓഫീസർ, പോളിംഗ് ഓഫീസർമാരെ എന്നിവരെ നിശ്ചയിച്ചു. അവരുടെ നേതൃത്വത്തിലാണ് വോട്ടെടുപ്പ് നടന്നത്. വിദ്യാർത്ഥികൾക്ക് ജനാധിപത്യ ബോധവും പൗരത്വ ബോധവും പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും അവസരമൊരുക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ എംഐടി യുപി സ്കൂൾ നിർവഹിച്ചത് എന്ന് സ്കൂൾ ഹെഡ്മാസ്റ്റർ കെ മുഹമ്മദ് റാഫി അഭിപ്രായപ്പെട്ടു.
ഇതിൽ ഇന്ന് ജനറൽ എലക്ഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണ എലക്ഷൻ രീതി അനുസരിച്ച് തന്നെയാണ് നമ്മൾ കുട്ടികളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ജനറൽ എലക്ഷൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മൊബൈലിൽ അത് യഥാർത്ഥ രീതിയിൽ സാധാരണ എലക്ഷൻ നടക്കുന്ന പോലെ സെറ്റ് ചെയ്തിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കുട്ടികളെ ജനാധിപത്യ പ്രക്രിയ ചെറുപ്പത്തിലേ തന്നെ പരിചയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നേരത്തെ തന്നെ നമ്മളൊരു ചീഫ് ഇലക്ടറൽ ഓഫീസറെ സ്കൂളിൽ തിരഞ്ഞെടുത്തു. പത്രികാ സമർപ്പണം നടത്തി. തുടങ്ങിയ എല്ലാ പ്രക്രിയയിലൂടെയും കടന്നുപോയിട്ട് വോട്ടിംഗ് നടത്തുന്നു. അതിൻ്റെ എലക്ഷൻ റിസൾട്ട് പ്രഖ്യാപിക്കും. കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ ചീഫ് ഇലക്ടറൽ
വിദ്യാർത്ഥികളും തങ്ങളുടെ വോട്ടിംഗ് അനുഭവം പങ്കിട്ടതും ശ്രദ്ധേയമായി.
MIT സ്കൂളിലെ വോട്ടിംഗ് വളരെ അനുഭവപൂർവമായിരുന്നു. വോട്ടിംഗ് മെഷീനിലൂടെയുള്ള വോട്ടിംഗ് എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ്, ആദ്യ എക്സ്പീരിയൻസ് ആയിരുന്നു.
എൻ്റെ പേര് ആവണി. MIT UP സ്കൂളിൽ ഈ വർഷം സ്കൂൾ ലീഡറായിട്ട് നിൽക്കണേണ്. എൻ്റെ ചിഹ്നം ജഗ്ഗാണ്. ഞാൻ പൂർണ്ണമായിട്ട് വിജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഇലക്ട്രോണിക് ആയിരുന്നു ഈ വർഷത്തെ മെഷീൻ. MIT UP സ്കൂളിന് വളരെയധികം നന്ദി. ഇലക്ട്രോണിക് മെഷീനും ഞങ്ങളെ ഇത്രയും സപ്പോർട്ട് ചെയ്തതിന്.
എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന SNMIMT മാല്യങ്കരയിൽ അഡ്മിഷൻ നേടൂ. SNMIMTയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് 100 വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ: SNMIMT Engineering and Polytechnic College, Maliankara.